അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിലെ ദുറൂസുൽ ഇസ്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന അർദ്ധവാർഷിക പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ വായിക്കുന്നത്. ദുറൂസ് രണ്ട് എന്ന് വെച്ചാൽ ദുറൂസിലെ പതിനൊന്നാമത്തെ പാഠം മുതൽ ഇരുപതാമത്തെ പാഠം വരെയുള്ള ഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. ഒന്ന്, കോളത്തിൽ ശരി അടയാളപ്പെടുത്താനാണ്. യൂനുസ് നബി അലൈഹി സ്വലാമിൻ്റെ നാട്, ആൻസർ നീനവ. രണ്ട്, ഭൂമി വിഴുങ്ങിയ അഹങ്കാരി, ആൻസർ ഖാറൂന്. മൂന്ന്, ഇസ്രാഉം മിഅ്റാജും ഉണ്ടായ മാസം, ആൻസർ റജബ്. നാല്, ആമിന ബിബിയുടെ പിതാവ്, ആൻസർ വഹബ്. അഞ്ച്, നരകം പടച്ച ശേഷം ചിരിച്ചിട്ടില്ല, നരകം പടച്ച ശേഷം ചിരിച്ചിട്ടില്ല, ആരാണത്? ആൻസർ മീക്കായിൽ അലൈഹിസ്സലാം. ആറ്, കാപ്പി എന്നാണ് അർത്ഥം, ആൻസർ കഹ്വ. കഹ്വ എന്നതിൻ്റെ ആൻസർ അർത്ഥമാണ് കാപ്പി എന്നത്. ഇനി ചേരുംപടി ചേർക്കുക. പതിനേഴ്, അദ്നാൻ, ആൻസർ സി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാപ്പ. എട്ട്, സുറാഖ റളിയല്ലാഹു സുറാഖത്ത് റളിയല്ലാഹു അൻഹു, ആൻസർ ഡി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിടികൂ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിടികൂടാൻ ശ്രമിച്ചു. ഒമ്പത്, ബിലാൽ റളിയല്ലാഹു അൻഹു, ആൻസർ ഇ മുസ്ലിം ആയതിനാൽ പീഡനം സഹിച്ചു. അടുത്തത് അബൂബക്കർ റളിയല്ലാഹു അൻഹു, ആൻസർ എ ഹിജ്റയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടുകാരൻ. പതിനൊന്ന്, സാഹിർ റളിയല്ലാഹു അൻ, ആൻസർ ബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നിലൂടെ ചെന്ന് കണ്ണ് പൊത്തി. ഇനി പൂരിപ്പിക്കാനുള്ളതാണ്. പന്ത്രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗാർ സൗറിൽ ഡാഷ് ദിവസം താമസിച്ചു. എത്ര ദിവസം? മൂന്ന് ദിവസം താമസിച്ചു. പതിമൂന്ന്, പരലോക യാത്രക്കിടയിലെ ഡാഷ് മാത്രമാണ് ദുന്യാവ്, ഇടത്താവളം മാത്രമാണ് ദുന്യാവ്. പതിനാല്, സയ്യിദന്മാരെല്ലാം ഡാഷിയുടെ സന്താന പരമ്പരയാണ്. ആരുടെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്താന പരമ്പരയാണ്. പതിനഞ്ച്, ഒന്നാം അഖബയിൽ ഡാഷ് പേരാണ് പങ്കെടുത്തത്. എത്ര പേരാ? പന്ത്രണ്ട് പേരാണ് പങ്കെടുത്തത്. പതിനാറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ ഡാഷ് വലാ അലൈന, അല്ലാഹുമ്മ ഹവാ അലൈന വലാ അലൈന, ഹവാ അലൈന എന്നാണ് അവിടെ കൊടുക്കേണ്ടത്. പതിനേഴ്, ജൂ എന്നാൽ ഡാഷ് എന്നാണ് അർത്ഥം. ജൂ എന്നാൽ എന്താ അർത്ഥം? വിശപ്പ് എന്നാണ് അർത്ഥം. ഇനി അടുത്ത ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. പതിനെട്ട്, ഇബ്ലീസ് ശപിക്കപ്പെടാൻ കാരണം, ആൻസർ അഹങ്കാരം. പത്തൊൻപത്, സ്വഹാബികളുടെ പേര് കേൾക്കുമ്പോൾ എന്തു ചൊല്ലണം? ആൻസർ റളിയല്ലാഹു അൻഹു. ഇരുപത് ഇരുപത് ജിന്നുകൾ ഇസ്ലാം സ്വീകരിച്ച സ്ഥലത്തിൻ്റെ പേര്, ആൻസർ നഖ്ല. ഇരുപത്തി ഒന്ന്, ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ തീരുമാനിച്ച സ്ഥലം, ആൻസർ ദാറുൻ നദ്വ. ഇരുപത്തിരണ്ട്, തെറ്റുകൾ ചെയ്തു പോയാൽ ഉടനെ ചെയ്യണം എന്ത്? ആൻസർ തൗബ. ഇരുപത്തി മൂന്ന്, റെസ്റ്റോറൻറ്റ് റെസ്റ്റോറൻറ്റിൻ്റെ അറബി പദമെന്ത്? ആൻസർ മത്വം. ഒറ്റവാചകത്തിൽ ഉത്തരമെഴുതുക. ഇരുപത്തിനാല് ത്വായിഫുകാരെ നശിപ്പിക്കാമെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി എന്താണത്? വേണ്ട, അവരുടെ പിന്മുറക്കാരിൽ നിന്ന് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ഒരു വിഭാഗം വരും. അതാണ് നബി തങ്ങൾ മറുപടി പറഞ്ഞത്. ഇരുപത്തിയഞ്ച് ആരാണ് സ്വഹാബികൾ? ആൻസർ ഇസ്ലാം സ്വീകരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം കഴിയുകയും ചെയ്തവരാണ് സ്വഹാബികൾ. ഇരുപത്തിയാറ് അഹങ്കാരത്തിൻ്റെ രണ്ട് അടയാളങ്ങൾ എഴുതുക. ആൻസർ പാവപ്പെട്ടവരുടെ കൂടെ കഴിയാനുള്ള പ്രയാസം, സത്യത്തെ നിഷേധിക്കൽ, ജനങ്ങളെ പരിഹസിക്കൽ, സത്യത്തെ തിരസ്കരിക്കൽ. ഇരുപത്തിയേഴ് മിഅ്റാജിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടു എന്തൊക്കെ? ആൻസർ കഴിഞ്ഞുപോയ അമ്പിയാക്കളെ കണ്ടു, ആകാശത്തെ അത്ഭുതങ്ങളും സ്വർഗവും നരകവും എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടു. ഇരുപത്തിയെട്ട് മഴ ആവശ്യപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈ ഉയർത്തി പറഞ്ഞതെന്ത്? ആൻസർ അല്ലാഹുമ്മ അഗിസ്ന, അല്ലാഹുമ്മ അഗിസ്ന, അല്ലാഹുമ്മ അഗിസ്ന. ഇരുപത്തി ഒമ്പത് ആരാണ് സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു? ആൻസർ പ്രമുഖ സ്വഹാബി വര്യനും ഖുർആൻ മുസ്ഹഫ് രൂപത്തിൽ ആക്കുന്നതിന് നേതൃത്വം കൊടുത്ത മഹാനുമാണ് സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. മുപ്പത് സത്യവിശ്വാസികൾക്ക് പരലോകത്ത് ലഭിക്കുന്ന പ്രതിഫലമെന്ത്? ആൻസർ സ്വർഗവും അതിലെ സുഖസൗകര്യങ്ങളും. മുപ്പത്തി ഒന്ന് അറബിയിൽ എഴുതുക. ഞാൻ ബ്രെഡും മാംസവും ഇഷ്ടപ്പെടുന്നു. അതെങ്ങനെ അറബിയിൽ എഴുതുക? ഉഫല്ലിലുൽ ഖുബ്സ വല്ലഹ്മ. ഇനി അഞ്ച് വരിയിൽ കുറയാതെ ഉപന്യസിക്കാനുള്ളത് മുപ്പത്തി രണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിനയം, അതിനെക്കുറിച്ച് എഴുതാനാണ്. അപ്പോൾ നമുക്ക് എഴുതാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിനയത്തിൻ്റെ മഹത്തായ മാതൃകയായിരുന്നു. ചെരുപ്പ് സ്വയം നന്നാക്കി, കീറിയ വസ്ത്രങ്ങൾ തുന്നിയണിഞ്ഞു, സാധാരണക്കാർക്കൊപ്പം സമയം ചെലവഴിച്ചു, ആടിനെ മേച്ചും കച്ചവടം ചെയ്തും ജീവിച്ചു. വീട്ടുജോലികൾ വീട്ടുജോലികളിൽ ഭാര്യമാരെ സഹായിച്ചു. സ്വഹാബികളോടൊപ്പം കഠിന ജോലികൾ ചെയ്തു. മസ്ജിദുൽ ഹറാമിൻ്റെയും മസ്ജിദുൽ നബിയുടെയും നിർമ്മാണത്തിൽ കല്ലുകൾ ചുമന്നും മറ്റും പങ്കെടുത്തു. ഈന്തപ്പനയുടെ ഓലകൾ കൊണ്ട് നിർമ്മിച്ച കുടിലിലാണ് അവിടുന്ന് താമസിച്ചിരുന്നത്. അതിൽ മുപ്പത്തി മൂന്നാമത്തത് സ്വഹാബികളുടെ മഹത്വം എന്ന വിഷയത്തെക്കുറിച്ച് എഴുതാനാണ്. അമ്പിയാക്കൾ അമ്പിയാക്കൾ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളവരാണ് സ്വഹാബികൾ സ്വഹാബികളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ദീൻ പഠിക്കുകയും പകർത്തുകയും ചെയ്തവരാണ് അവർ. ലോകത്തിൻ്റെ നാനാഭാഗത്തും ഇസ്ലാം എത്തിച്ചത് അവരാണ്. സ്വഹാബികൾ എല്ലാവരും മതനിഷ്ഠയുള്ളവരും വിശ്വാ വിശ്വസ്തനുമാണ്. മുഹാജിറുകളും അൻസാറുകളുമാണ് അവരിൽ പ്രമുഖ സ്വഹാബികൾ.
സ്വഹാബികളെ ആദരിക്കലും ബഹുമാനിക്കലും നമ്മുടെ കടമയാണ്. അവരുടെ പേരുകൾ കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു എന്ന് പറയണം. എഴുപത്തി രണ്ടാമത്തെ പേജിൽ അത് പറയുന്നുണ്ട്. നേരത്തെ പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിനയം എന്നത് എഴുപത്തി എട്ടാമത്തെ പേജിലും പരാമർശിക്കുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ഇതോടുകൂടെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചു കഴിഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഉന്നതമായ വിജയം നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.